മലങ്കര ഓർത്തഡോക്സ് സഭ അന്ത്യോക്യൻ സുറിയാനി സഭയുടെ ഭാഗമല്ല. അങ്ങനെ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് അറബിക്കടലിൽ അവസാനിപ്പിച്ചേക്കാം. കാരണം മലങ്കര ഓർത്തഡോക്സ് സഭ മാർത്തോമാ ശ്ലീഹായാൽ സ്ഥാപിതമാണ്. മലങ്കര ഓർത്തഡോക്സ് സഭയ്ക്ക് രണ്ടായിരം വർഷത്തിലധികമുള്ള പഴക്കമുണ്ട്. മലങ്കര ഓർത്തഡോക്സ് സഭയിൽ ആയിരത്തി ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയഞ്ചിൽ മാത്രമാണ് അന്ത്യോക്യൻ സുറിയാനി സഭയിൽ നിന്ന് ഒരു മഹാപുരോഹിതൻ മലങ്കര ഓർത്തഡോക്സ് സഭയിൽ വന്നത്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയഞ്ചിന് മുൻപുള്ള എൺപത്തിയേഴ് പള്ളികൾ ഈ മലങ്കരയിലുണ്ട്. മാർത്തോമാ ശ്ലീഹായാൽ സ്ഥാപിക്കപ്പെട്ട മലങ്കര സഭ ചരിത്രപരമായോ ഘടനാപരമായോ അതിൻ്റെ ആരാധനാ ക്രമീകരണത്തിലോ ഒരിക്കലും അന്ത്യോക്യൻ സഭയുടെ ഭാഗമല്ല. മുളന്തുരുത്തി സുന്നഹദോസ് മുതൽ പത്രോസ് തൃതീയൻ പാത്രിയർക്കീസിനാൽ നടത്തിയ അധികാര വാഞ്ച മാത്രമാണ് ഈ സഭയുടെ ഇന്നത്തെ ഗതികേടിന്റെ കാരണം. അതുകൊണ്ട് സുപ്രീം കോടതി വിധിയോടുകൂടി നമുക്ക് ലഭിച്ചിരിക്കുന്ന അവകാശങ്ങൾ മനസ്സിലാക്കി ഈ ബന്ധം നമ്മൾ അവസാനിപ്പിക്കുകയാണ്. നമുക്കറിയാം, റീത്ത് സഭ റോമൻ കത്തോലിക്ക സഭയുടെ ഭാഗമാണ്. എന്താ അതിൻ്റെ കാരണമെന്നറിയാവോ? നമ്മുടെ ബസേലിയോസ് കർദിനാളിനെ പോപ്പായി തെരഞ്ഞെടുക്കപ്പെടാനുള്ള പൊട്ടൻഷ്യാലിറ്റി ഉണ്ട്. ഞാൻ പറഞ്ഞ ഭാഗം, പോപ്പിനെ തെരഞ്ഞെടുക്കുന്ന കത്തോലിക്ക സഭയുടെ കർദിനാൾ സമൂഹത്തിൽ ബസേലിയോസ് ക്ലീമീസ് കർദിനാളിന് അംഗത്വമുണ്ട്, ആലഞ്ചേരി പിതാവിനും അംഗത്വമുണ്ട്. എന്നാൽ മലങ്കര സഭ അന്ത്യോക്യൻ സുറിയാനി സഭയുടെ ഭാഗമാണെങ്കിൽ അന്ത്യോക്യൻ സുറിയാനി സഭയുടെ സിനഡിൽ ഇന്ന് വരെ ഇരിക്കുന്ന ഒരെണ്ണവും ഒന്ന് പോയി ഇരിക്കാൻ പോലും സാധിക്കത്തില്ല. അമ്മയെ മറന്നാലും അന്ത്യോക്യ മറക്കുകയില്ലെന്ന് പറയുന്നവർ അന്ത്യോക്യ ചെന്നിട്ട് അറിയാതെ അമ്മേ എന്ന് വിളിക്കുന്ന വർഗീയ തഴച്ചിലാണ് സത്യത്തിൽ മലങ്കര സഭ അഭിമുഖീകരിക്കുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, മലങ്കര സഭ ഒരിക്കലും മലങ്കര സഭ ഒരിക്കലും അന്ത്യോക്യൻ സുറിയാനി സഭയുടെ ഭാഗമല്ല. അന്ത്യോക്യൻ സുറിയാനി സഭയ്ക്ക് മലങ്കര സഭയെ കൗദാശികമായി ഒറ്റപ്പെടുത്താനും സാധിക്കത്തില്ല. സാധാരണ നമുക്കറിയാം, ഇപ്പം നമ്മൾ കേൾക്കുന്ന വലിയൊരു ഉപരോധമാണ് അമേരിക്ക ഇറാനെ ഉപരോധം ഏർപ്പെടുത്തിയെന്ന്. എന്നാൽ നമ്മളാരും തിരിച്ചു കേട്ടിട്ടില്ല ഇറാൻ അമേരിക്കയ്ക്ക് ഉപരോധം ഏർപ്പെടുത്തിയെന്ന്. ഇവർ നമുക്ക് എന്നാ ഉപരോധം എന്നാ ഉപരോധം ഏർപ്പെടുത്താനാണ്? മലങ്കര സഭയുടെ കൗദാശികത അന്ത്യോക്യൻ പാത്രിക്കീസിന്റെ ഔദാര്യമല്ല. മലങ്കര സഭ തൊള്ളായിരത്തി പന്ത്രണ്ടിൽ കാതോലിക്കേറ്റ് സ്ഥാപിച്ചത് മുതൽ നമ്മുടെ അപ്പോസ്തോലിക പാരമ്പര്യവും ശ്ലൈഹിക ക്രമീകരണവും കൗദാശിക ക്രമീകരണവും ഏറ്റവും ശ്രേഷ്ഠമായി നിലകൊള്ളുകയാണ്. പ്രസംഗം അധിക പ്രസംഗമാകരുതല്ലോ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. എനിക്ക് ഓർക്കാതിരിക്കാൻ നിവൃത്തിയില്ലാത്ത ഒരു വ്യക്തി ഈ കോലഞ്ചേരി പള്ളിയിലുണ്ട്.
സത്യത്തിൽ കോലഞ്ചേരി മണ്ണുത്തി വരിക്കോലി പള്ളികളുടെ കേസാണല്ലോ ഈ രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മൂന്നിലെ മഹത്തരമായ വിധിക്ക് അടിസ്ഥാനമായത്. ഇതിനുവേണ്ടി കഷ്ടപ്പെട്ട അഭിവന്ദ്യ മാത്യൂസ് മാർ സെവേറിയോസ് തിരുമേനിയോടുള്ള മലങ്കര സഭയുടെ വലിയ കടപ്പാട് വൈദിക സമൂഹത്തിലൊരു വ്യക്തി എന്ന നിലയിൽ ഇന്ന് പറയാതിരിക്കുന്നത് തിന്മയാണ്. അതുകൊണ്ട് ഞങ്ങൾ സാദരം ആ സ്നേഹം അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ കോലഞ്ചേരി പള്ളിയുടെ വികാരിയായിരുന്ന ബഹുമാനപ്പെട്ട വികാരിയായിരിക്കുന്ന ബഹുമാനപ്പെട്ട ജേക്കബ് കുര്യനച്ചൻ ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്. ഇവിടുത്തെ പല സന്ദർഭങ്ങളിലും കഷ്ടപ്പാടുകളിലും ഇവിടെ വന്നിട്ടുണ്ട്. ഞാൻ സണ്ണിച്ചേട്ടനെയും സജുവിനെയും അഡ്വക്കേറ്റ് മാത്യുവിനെയും ഒക്കെ എൻ്റെ മനസ്സിലുണ്ട്. നിങ്ങളുടെ പരിശ്രമമാണ് ഞങ്ങൾക്കിന്നിവിടെ ഒരുമിച്ച് കൂടുവാൻ ഇടയായത്. നിങ്ങളെ സ്നേഹപൂർവം സ്നേഹപൂർവം ഞങ്ങൾ സന്തോഷത്തോടെ സ്മരിക്കുകയാണ്. സഹോദരങ്ങളെ, മലങ്കര സഭയിൽ സമാധാനം, മലങ്കര സഭ ഒന്നായി തീരും. വിഭാഗീയത നിലനിർത്തുന്ന സമാന്തര വിഭാഗത്തിലെ സഹോദരങ്ങളോട് സ്നേഹപൂർവ്വം പറയുകയാണ്, അല്പസമയത്തേക്ക് മെത്രാച്ചനെ ഉപയോഗിച്ചാൽ, മെത്രാച്ചനെ ഉപേക്ഷിച്ചാൽ, അല്പസമയത്തേക്ക് യഥാർത്ഥത്തിലുള്ള സത്യം തിരിച്ചറിയുവാൻ നിങ്ങൾക്ക് സാധിച്ചാൽ സഹോദരങ്ങളെ, യഥാർത്ഥമുള്ള സമാധാനത്തിലേക്ക് കടന്നു വരുവാൻ സാധിക്കും. യേശുക്രിസ്തു പറഞ്ഞു, ഇടർച്ച വരുത്തുന്നവന്റെ കഴുത്തിൽ വലിയൊരു തിരികല്ല് കെട്ടി അവനെ കടലിൻ്റെ അടിത്തട്ടിൽ താഴ്ക്കണം. ഒരു വികാരിയും അഞ്ഞൂറ് ഇടവകക്കാരൂടെ നരകത്തിൽ പോകുന്നതിനേക്കായി നല്ലത് വികാരി അച്ഛനില്ലാതെ അഞ്ഞൂറ് പേര് സ്വർഗത്തിൽ പോകുന്നതാണ്. അതാണ് വിഘടിത സഹോദരങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ വർഗത്തെ കൂട്ടി നിങ്ങളെല്ലാം ഒരുമിച്ച് ഒരുമിച്ച് നരകത്തിൽ പോകുന്നതിനേക്കായാലും മലങ്കര സഭയുടെ എല്ലാ പള്ളികളും ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് വേണ്ടി തുറന്നിട്ടിരിക്കുകയാണ്. നിങ്ങളും നമ്മളും ഒരുമിച്ച് ദൈവത്തെ ആരാധിക്കുന്ന മഹത്തരമായൊരു സാഹചര്യം നമുക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജയ് ജയ് കാതോലിക്കോസ്. മാർത്തോമാ ശ്ലീഹായുടെ സിംഹാസനം നീ.
നീണ.